എടാ മനു ഇവിടെ ഉണ്ടാ വന്നാളാ പറഞ്ഞ.
ആ നിക്കണ്.
ആ
ഏയ്, അത് നടപടിയാവില്ല. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല. യൂട്യൂബിൽ ഇത്രയ്ക്കും റീച്ചുള്ളൊരു നടനെ നിങ്ങൾക്ക് കണി കാണാൻ കിട്ടില്ല. നിങ്ങൾക്കൊരു പക്ഷേ പത്തോ ഇരുപത്തഞ്ചിനോ അഭിനയിക്കാൻ ആളെ കിട്ടുമായിരിക്കും. നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരും. ഓക്കെ, നിങ്ങൾ ആലോചിച്ചിട്ട് വിളിക്ക്, എനിക്കൊന്നും ആലോചിക്കാനില്ല.
മനുവേ,
ശരി, ഓക്കെ.
ആ മനു,
താനെവിടെയാണ്? തന്നെ വിളിച്ചിട്ട് കിട്ടണില്ല. പുതിയ പ്രൊജക്ടിന്റെ കാര്യം സംസാരിക്കാനായിരുന്നു വന്നത്.
ആ രാവിലെ ശിവ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സബ്ജക്ട്?
അത് വേറൊന്നുമില്ല, ഇപ്പൊ നടക്കുന്ന സമകാലിക പ്രശ്നങ്ങളെ കുറിച്ച്. അതിൽ മനുവാണ് മെയിൻ.
സ്ക്രിപ്റ്റ് റെഡിയാ?
സ്ക്രിപ്റ്റ് ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയ വെട്ടലും തിരുതലും ശിവനറിയാല. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് അപ്പൊ മനു ഓക്കെ അല്ലേ?
പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യണം. എല്ലാം ഓക്കെയാണ്. എത്രയും പെട്ടെന്ന് തുടങ്ങാം. ലൊക്കേഷൻ എവിടെയാണ്?
ആ മാളിന്റെ അവിടെ.
ഒരു കുഴപ്പമുണ്ട്, പ്രതിഫലം കൂട്ടിയിട്ടുണ്ട്.
എഴുപത്തഞ്ചല്ലേ?
എഴുപത്തഞ്ചല്ല, അഞ്ച് കൂട്ടി എൺപതാണ്.
ഏ എൺപതാ?
ആ, എൺപത് രൂപ. എല്ലാ സാധനങ്ങൾക്കും വില കൂടി. പല ലൊക്കേഷനിൽ എത്തണ ലിഫ്റ്റ് അടിച്ചാണ്. പത്ത് രൂപ ഉണ്ടായിരുന്ന പഴംപൊരി അടക്കം പന്ത്രണ്ട് രൂപയായി.
മനു, അഞ്ചുറുപ്പിയുടെ കേസല്ലേ, അത് നമുക്ക് ശിവയായിട്ട് സംസാരിച്ചിട്ടേ അത് ക്ലിയർ ചെയ്യാം.
അപ്പൊ നമുക്ക് നാളെ
ഓക്കെ.
ആട്ടിന്റെ അഞ്ചുറുപ്പ് കൂട്ടി
ഇനി ഇവനെ വെച്ച് വീഡിയോ എടുക്കണേ രണ്ട് മൂന്നെണ്ണൊക്കെ എടുത്താലേ ശരിയാവുള്ളൂ.
പിന്നല്ലാണ്ട് മുതലാവില്ല.
പഴംപൊരി ഒരെണ്ണം കുറച്ചും തീറ്റിക്കണം.
അതന്നെ,
ഷോട്ടിന്റെ എല്ലാം റെഡി അല്ലേ?
എല്ലാം സെറ്റാണ്.
ഓക്കെ.
കുഴപ്പമില്ല.
ഫ്രെയിമിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്, ഔട്ടായിട്ടുണ്ട്. ആ കുറച്ച് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് ഫ്രെയിം ഔട്ടായി നിൽക്കണ്. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
വേറോ സ്ക്രിപ്റ്റ് എവിടെ? ഇത് എന്താണ് എഴുതി വെച്ചിരിക്കണത്? ഇതിങ്ങനല്ല എഴുതാൻ പറഞ്ഞത്, ഇത് മാറ്റി എഴുതണം.
ഇത് മാറ്റിയൊന്നും എഴുതാൻ പറ്റില്ല. മാറ്റി എഴുതി എഴുതി ഒരു ബുക്ക് തീർന്നു. ഇനി മാറ്റി എഴുതാൻ പറ്റില്ല, നടക്കണ കാര്യമല്ല.
നിങ്ങളിങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഇതെങ്ങെത്തൂലാട്ടാ. എത്ര ദിവസം ഞങ്ങൾ ഈ ക്യാമറ സ്റ്റാൻഡ് നോക്കി കിടക്കണത്. നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ നിങ്ങൾ വേറെ പണിക്ക് പോന്ന്.
നീ എന്താണ് പറഞ്ഞേ? എനിക്കറിയാം എങ്ങനെയാണോന്ന് ഒരുത്തനുള്ളാണ്ട്.
നീ ഒറ്റയ്ക്ക് എനിക്കൊന്ന് കാണാൻ. വീട്ടിലെ നീ എന്ത്?
എന്താണ് ഈ കാണിക്കണത്? ഒന്ന് മാറിയെന്ന് ആളെ കൊണ്ട് ഉറപ്പിക്കാനായിട്ട്.
ഇനി ഒരുമിച്ചുള്ള ഒരു പരിപാടിയില്ല, ഒറ്റക്കൊറ്റക്ക്.
കാണാടാ.
ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്? പണ്ടാറൈ ശിവ. ഹലോ
മനു,
ആ
നാളെ കാലത്ത് ഞാൻ വീട്ടിൽ വരും.
ഉവ്വ,
റെഡിയായിരുന്നോ? മുങ്ങാൻ നിൽക്കരുത്
ഇല്ല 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 ആ ശ്യാമാണല്ലോ വിളിക്കണത്.
കേട്ടാ.
ഇവനിതെന്തിനാണാവോ?
മനുവേ, നാളെ ഒമ്പത് മണിക്ക് വരണം കേട്ടാ.
ആ ഞാൻ വരാം.
നമ്മ ചെയ്തോടെ തന്നെ
ഉവ്വ,
സീനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെല്ലേ?
ഇനി ഞാൻ വിളിക്കൂലട്ടാ.
വേണ്ട വേണ്ട.
ഓക്കെ.
ഓ ഉം. ആയ് സുബി, ഇവന്റെ അങ്ങോട്ട് ഒരു കുറവുണ്ടായിരുന്നു. ഹലോ.
ആ മനു, എല്ലാം സെറ്റാണ്. നീ നാളെ ഒമ്പത് മണിക്ക് ഷൂട്ടിംഗ് സ്ഥലത്തെത്തണം.
ആ
ഏ നീ എന്നെ കൊണ്ട് അങ്ങോട്ട് എത്തിക്കാൻ നിൽക്കരുത്.
അയ്യോ വേണ്ട, ഞാൻ വന്നേക്കാം.
ഓക്കെ.
ഞാനൊരാളുണ്ട്, നടന്നത് തന്നെയാണ്. എന്നെ മൂന്നാക്കി അങ്ങോട്ട് പിച്ച് ചീന്തി കൊടുക്ക.
ഇതിനകത്ത് ധൃതി പിടിച്ച് പോണ്, എന്ത് പറ്റിയാവോ? എടി എന്റെ ഷർട്ട് എറി. ഒരു സാധനം വെച്ച കാണൂല. ഹലോ,
മനു, നീ എവിടെയാണ്? എത്ര ദിവസമായി എന്നെ വിളിക്കണത്? നീ എന്നാ ഫോൺ വെച്ചെടുക്കാത്തത്?
ഇത് മനുവല്ല, അവന്റെ അച്ഛനാണ്.
അവനെവിടെയാണ്?
അവൻ ഓടിക്കയച്ചു വന്നിട്ട് അങ്ങോട്ട് കയറണ്ടായി, തൂറാൻ പോയെന്നുണ്ട്. മോനാരാണ്?
തീപ്പൊരി വേണ വിളിച്ചിരുന്നു പറഞ്ഞേക്ക്,
ആ പറയാ പറയാ പറയാ.
അല്ലെങ്കിൽ ഞാനങ്ങോട്ട് വരും. മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായ. എടാ മനു, ഒരു വേണ വിളിച്ചിട്ടുണ്ടായില്ല. പൂത്തിരിയാ കമ്പിത്തിരിയാ ഏതണ്ട അയാള്?
എന്നിട്ട് അച്ഛൻ ഫോൺ എടുത്താ?
പോവാ.
എന്റെ അമ്മേ, തീപ്പൊരി വേണു. തല്ലിപ്പൊളി ടീമിന് മുമ്പ് ഞാൻ അഭിനയിച്ചിരുന്നില്ലേ? അവന്മാര് പിരിഞ്ഞ്.
അതിലിപ്പോ ഒരുത്തനാണ് വിളിച്ചത്.
അതെ.
അവൻ ഭീഷണിപ്പെടുത്താണ്.
ഉവ്വാ.
എനിക്ക് വയ്യ ഇങ്ങനെ അഭിനയിക്കാനായിട്ട്, ഞാൻ പോവാണ്.
കാലത്ത് പോയല്ലേ നീ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞിട്ട്? നീ ഇങ്ങനെ നടന്നോട്ടാ.
അച്ഛാ, ഇന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടായി.
എന്താണ് മോനെ?
അവര് മൂന്നുപേരാണല്ലോ ഒരുമിച്ച് ചെയ്തിരുന്നത്.
ഉവ്വാ.
അവര് തല്ലിപ്പിരിഞ്ഞു.
ശേടാ, അവരും തല്ലിപ്പിരിഞ്ഞ. മോനെ ഇതിനു മുമ്പ് ചെയ്തവര് ഇതുപോലെ തല്ലിപ്പിരിഞ്ഞല്ലേ? എന്തുട്ടാ ചാനലിന്റെ പേര്?
തല്ലിപ്പൊളി മീഡിയ.
അടിപൊളി. ഇപ്പോഴാണ് ആ പേര് സെറ്റായത്.
അച്ഛാ, അവര് മൂന്നുപേരും വേറെ വേറെ ഷോർട്ട് ഫിലിം ചെയ്യണം. അതും പറഞ്ഞാണ് അവരെന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്. വെറുതെ വിളിക്കല്ല, ഭീഷണിയുടെ സ്വരത്തിലാണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ഈശ്വര, കൊള്ളക്കാരും വലിയ ആൾക്കാരാണല്ലോ ഈ യൂട്യൂബേഴ്സ്. ഒരു പണിക്കും പോകാതെ ഇതിന്റെ പിന്നാലെ നടക്കുന്ന എന്റെ മോനെ ഈ ഗതി വന്നല്ല.
അച്ഛാ, പേടിയാവുന്ന അച്ഛാ.
മോനെ മനു, നീ ഒട്ടും സമയം കളയണ്ട, നേരെ കൊച്ചിൻ്റെ അടുത്തേക്ക് വിട്ടോ. അതൊരു ഓണം കയറാൻ പോലെയാണ്. അവിടെ യൂട്യൂബേഴ്സും ബ്ലോഗർമാരും ഒന്നും വരില്ല. നീ അവിടെ കുറച്ച് ദിവസം പോയി നിൽക്ക്. ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഷോർട്ട് ഫിലിം ചെയ്യണ നമ്മളെ നാട്ടിലാണ്ട. നീ ധൈര്യപ്പെട്ട് പോയിക്കോടാ. ഇവരെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട്.
പോട്ടച്ചാ.
ശരി മോനെ, നീ ധൈര്യമായിട്ട് പോയിട്ടോ. മോനെ മനു, മോൻ മൊബൈൽ ഇതും കൊണ്ടുപോയിക്കോ. അല്ലെങ്കിൽ അച്ഛൻ്റെ ഉറക്കം പോകും മോനെ.
അച്ഛാ.
എവിടെ വെക്കാന്റെ വണ്ടി ഓടിക്കേ? നിന്നെ കൊണ്ടതേ റൂട്ടിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ലല്ലോ. പണ്ടൊക്കെ കുട്ടിയും കോലുമായിരുന്നു, ഇപ്പൊ കോലും കുന്ത്രണ്ടായിട്ട് അറിയിക്കാണ് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി.
സോറി ഏട്ടാ, ഫോളോ ചെയ്യണോട്ടാ.
മൊബൈൽ എന്ന് പറഞ്ഞാൽ നീയൊക്കെ തന്നെയാണ് ശല്യങ്ങള് ഫോളോ ചെയ്യണമെന്ന്.
ശ്ശേ, ശ്യാമളത് ഇവൻ എനിക്ക് മുമ്പ് നേരത്തെ എത്തിയ പത്ത് മിനിറ്റ് പോയി പോയി. ഇന്നിനു തീരുമാനം ഒന്നില്ലെങ്കിൽ അവൻ, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരാം.
ശിവനാണിത്. ഛേ, അവൻ എന്നെ കാണുമ്പോ ഒറ്റയ്ക്ക് ഇത് ഇവിടെ വന്നാ ഇനി ഇപ്പൊ എന്ത് ചെയ്ത്? അതിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ചേട്ടാ, മനുല്ലേ?
മനുല്ലല്ല മോനേതാണ്?
ഞാൻ തല്ലിപ്പൊളി ശിവ.
ഐ, നിങ്ങളെ കൂടെ അഭിനയിക്കാനെല്ലാം പോന്നിരിക്കണത്.
അവൻ വന്നിരുന്ന് ഞങ്ങൾ മൂന്നുപേര് തല്ലിപ്പിരിഞ്ഞ് ഇപ്പൊ എല്ലാവരും ഒറ്റയ്ക്കാണ് ചെയ്യണത്. അവനില്ലാണ്ട് സീൻ എടുക്കാൻ പറ്റില്ല. അവൻ വരാൻ പറയണം.
മോനെ, അവൻ തന്നെ വേണമെന്നുണ്ടാ? ഞാൻ മതിയാ? എന്റെ മുഖം അത്ര മോശമാണ് അവൻ ദേഷ്യപ്പെട്ടു പോകാനായിട്ട്.
സീരിയസ് കാര്യം പറയാൻ ഒരു കോമഡി.
ഇവിടെ ഉണ്ട് ബോർഡ്. ഇന്നലെ കക്കൂസര അവിടെ ഒരു ബോർഡ് എടുത്തു കൊടുത്ത് ഇത് കൂടോത്തരം ചെയ്തോണ്ട് നാല് മൂലക്കലും വെച്ചിരിക്കണം. എന്റെ മോൻ്റെ ഒരു പാട്.
എല്ലായിടവും മാറി, ഇവിടെ മാത്രം ഒരു മാറ്റമില്ല.